അയ്യോ സത്യം.
എനിക്കറിയാം. അതെ, ഒരു ഡൈ ഹാർട്ട് mammookka ഫാനാണ്.
അതെ അതെ അതെ
മമ്മൂക്കയുടെ ഫോട്ടോ ഇവിടെ കണ്ടാലും എടുത്ത് സ്റ്റോറി ഇടുന്ന ഒരാളാണ്.
അതെ
സുഹൃത്തുക്കളെ, mammoottyയെ കുറിച്ച് വീണ്ടും ഒരു പെണ്ണ് എന്ന രീതിയിലായിരിക്കും ഒരുപക്ഷെ നിങ്ങളിതിന്റെ തമ്പനയിൽ കാണുകയുണ്ടായിരിക്കുക, അങ്ങനെ തന്നെ കാണും. ഞാനിങ്ങനെ പറയാൻ കാരണം പലപ്പോഴും ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, hema കമ്മിറ്റിയിൽ എന്തായാലും ആ ഒരു പേരിൽ mammootty ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച ആരെങ്കിലൊക്കെ വന്നിട്ടൊരു പരാതി പരാമർശമെങ്കിലും ഉണ്ടാവേണ്ടതായിരുന്നു. ഒരാളുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ പുതിയ ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ ഒപ്പം അഭിനയിക്കണമെന്ന് കുഞ്ഞുനാളിൽ ആഗ്രഹിച്ച ആളുകൾ പോലും അഭിനയിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ സേവ് ചെയ്ത് വയ്ക്കുന്നു. വല്ലപ്പോഴും mammookka സുഖമല്ലെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം സുഖമാണെന്ന് പറയുന്നൊരു മറുപടി കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പുതിയ ആളുകളെല്ലാം അദ്ദേഹത്തിൻ്റെ നമ്പർ സേവ് ചെയ്ത് വയ്ക്കും, അദ്ദേഹത്തിന് മറുപടി ആഗ്രഹിക്കുന്ന രീതിയിലൊരു മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹവുമായിട്ട് നല്ല റാപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ ഈ പുതിയ ആളുകൾക്കൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പുറകിലെ രഹസ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഒരു വാക്കുകൾ പോലും ഇവരെ കൈകളിലേക്ക് എത്തുന്നില്ല എന്ന് അർത്ഥം. അപ്പോൾ നമുക്കൊരു സംസാരം കേട്ടിട്ട് ബാക്കി അങ്ങനെ തുടരാം.
അതും കാണാറുണ്ട്. അതെല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
ഈ സത്യം പറഞ്ഞ സിനിമയിൽ പറഞ്ഞതിന് മുമ്പേ mammookka ഫാനാണ്, എനിക്കറിയാം.
അയ്യോ സത്യം.
അതെ, ഒരു ഡൈ ഹാർട്ട് mammookka ഫാനാണ്.
അതെ അതെ അതെ
മമ്മൂക്കയുടെ ഫോട്ടോ ഇവിടെ കണ്ടാലും എടുത്ത് സ്റ്റോറി ഇടുന്ന ഒരാളാണ്.
അതെ. ചോദിക്കും മമ്മൂക്കാനെ എന്താ ഇത്ര ഇഷ്ടം, മമ്മൂക്ക എത്ര ഇഷ്ടമാണോന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയാം അതെ ഇഷ്ടമാണ്, എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. ഞാൻ ഞാൻ ചെറുപ്പത്തില് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തും, ഞാൻ മദ്രാസിലൊക്കെ ചെന്നൈയിലൊക്കെ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോ എന്നോട് വീട്ടിനടുത്തുള്ളവരൊക്കെ ചോദിക്കും, അനു എന്തൊക്കെയാ കണ്ടേ, ചിങ്ങിനി എന്നാ വിളിക്കുക, ചിങ്ങിനിക്കുട്ടി എന്തൊക്കെയാ കണ്ടേന്ന് ചോദിക്കും.
അതെ, ചെയ്യും.
അപ്പം ഈ സംസാരിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ ഞാൻ കള്ളം പറയുമായിരുന്നു. ഞാൻ പോയി ചെന്നൈന്ന് ഞാൻ മമ്മൂക്കാനെ കണ്ടു, mammookka ഇങ്ങനെ എന്നെ തോണ്ടിയപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതെന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ തള്ളുന്നതാണ്. എന്റെ ഞാൻ സ്വ- സ്വയം വിചാരിക്കും, ഓ ഞാൻ കണ്ടു, ആ ഇഷ്ടം കൊണ്ട് പറയണതാണ് ഇത്രയും ഇവിടം വരെ സംഭവിച്ചത്. അപ്പൊ ഇപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്ന് മമ്മൂക്കയെ ഓർമ്മ വരുമ്പോ ചിലപ്പം പെട്ടെന്ന് mammookka സുഖാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ട്.
ചോദിക്കാം. അതെ അതെ അതെ, ശരി.
അത് വലിയ കാര്യമാണ്. അത്.
നിങ്ങൾക്ക് ആളെ മനസ്സിലായിരിക്കും, അനുസിത്താരയാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ അത്ഭുതം തോന്നിയത്, വളരെ ചെറുപ്പം മുതൽ, ചെറിയ പ്രായം മുതൽ, ആദ്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന പ്രായം മുതലുള്ള ആ പെൺകുട്ടി പോലും വലുതായിട്ട് mammootty എന്ന് പറയുന്ന നടനൊപ്പം അഭിനയിക്കാൻ സാധിച്ചു. ആർഡന്റ് ഫാനാണ്, അദ്ദേഹത്തിനെ അത്രയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ എവിടെ കണ്ടാലും അതൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്ന ഒരു വ്യക്തിയാണ്. അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. വളരെ മാന്യമായിട്ടുള്ള വേഷങ്ങൾ മാത്രം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ നമുക്ക് ഇവർ പറയാം. അതുകൊണ്ട് മാത്രമാണോ ഇവരിങ്ങനെ മാറ്റി നിർത്തപ്പെട്ടത് എന്ന് കൂടി വേറെ സംശയമൊക്കെ ഞാൻ പറയും കേട്ടോ. ആ നിങ്ങളിഷ്ടം, നിങ്ങൾക്ക് അതിന് എന്തെങ്കിലുമൊക്കെ മറുപടി അയക്കാം. എന്തൊക്കെയായാലും ഇവര് പോലും പറയുന്നത് എനിക്കിപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് mammookka സുഖമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കിട്ടുന്ന രീതിയിലേക്ക് ഇവർ മാറി എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ mammookka സുഖമാണോ എന്ന് അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ കഴിയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയാണ് നമ്മൾ പറയുന്നത് റാപ്പോർട്ടൊന്നും നല്ലൊരു ബന്ധമെന്നൊക്കെ. കാരണം അങ്ങനത്തെ അല്ലാത്തൊരാൾക്ക് ഒരിക്കലും സിനിമയിൽ വന്നിട്ടുള്ള, സിനിമയിൽ മാറി നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കും അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ സാധിക്കില്ല. പല ആളുകളെയും പേരുകളൊക്കെ പറയുന്ന അവരൊക്കെ പ്രശ്നമുണ്ടാക്കി നിൽക്കുന്നത്. പിന്നെ ആ പ്രശ്നമുണ്ടാക്കിയ ആളോടൊപ്പം അഭിനയിക്കാൻ, അവരെ കാണാനോ അവർക്കൊരു മെസ്സേജ് അയക്കാനോ ഒരാളും നിൽക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്കടക്കം ഏറ്റവും പുതിയ ഈ നടിമാർക്കടക്കം ഇങ്ങനെ മെസ്സേജ് അയക്കാൻ കഴിയുന്ന രീതിയിൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മാറുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇതുവരെയായിട്ടും എന്നെ ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോഴൊക്കെ പല ആൾക്കാരും ഇതിന് താഴെ പറയാറുണ്ട്, നിങ്ങൾ വെളുപ്പിച്ചു കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കും. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വെളുപ്പിച്ച് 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 കുറേ ദിവസങ്ങളായി കേട്ടോ. ഇതുവരെയായിട്ടും ഞാൻ പറഞ്ഞിടത്തോളൊന്നും ആരും വെളുത്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെളുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ വെളുപ്പിക്കുകയാണെങ്കിൽ തന്നെ ഇത്ര ദിവസമായിട്ടും ഒരു പേരിലും ഒരാൾ പോലും പരാമർശത്തിൽ പോലും പെടാതെ മാറി നിൽക്കുന്നു ഈ വ്യക്തിയെങ്കിൽ എപ്പോഴെങ്കിലും വരുന്നവരെങ്കിലും നിങ്ങളൊന്ന് കാത്തിരിക്കുമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ബൈ.